Hello guys, welcome back to our family. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കാണിക്കാൻ പോകുന്നത്. ഈവനിങ് മുതൽ നൈറ്റ് വരെയുള്ള കുറച്ച് കാര്യങ്ങൾ. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ടൊരു കുളിയും പാസ്സാക്കി കുഞ്ഞുവാവയോട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ചേട്ടനും എത്തിയത്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ മഴയൊക്കെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ ആരൂസിന് ട്യൂഷന് പോകാൻ സമയമായെന്നുള്ളത് ഓർമ്മിച്ചതേ. മഴ ദാ ചെറുതായിട്ടൊക്കെ പെയ്യുന്നുണ്ട്. ആരൂസ് ദാ നോട്ട്ബുക്കും ടെക്സ്റ്റും ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷത്തെ അല്ല, ആളിനി സെക് തേർഡ് സ്റ്റാൻഡേർഡിലോട്ടാണ്. അപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലെ ബുക്സും കാര്യങ്ങളും എല്ലാം അതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം. എന്തായാലും ഇനി പുതിയ നോട്ട്ബുക്കും എല്ലാം ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരുങ്ങി ഞങ്ങളിതാ ട്യൂഷനാക്കാൻ പോവുകയാണ്. ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ടുള്ള ട്യൂഷൻ ആയതുകൊണ്ട് തന്നെ ഞാനും കൂടെ കൊണ്ടാക്കാനായിട്ട് പോകുന്നുണ്ട്.
കണ്ടിട്ട് മുഖം മനസ്സിലാവൂല അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേട്ടെ.
പീലി ബാക്കിൽ കിടന്ന് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അവൾക്ക് ഈ ഒരു ടൈമിലുള്ള ഉറക്കം പതിവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മോനെ ട്യൂഷനും ആക്കിയിട്ട് നിന്നപ്പോഴാണ് ചായ കുടിക്കാനായിട്ടൊരാഗ്രഹം. നല്ല മഴയും കൂടെയല്ലേ. എന്തായാലും പുറത്തുനിന്ന് ചായ കുടിക്കാനായിട്ട് നിന്നില്ല. പാല് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കഴിക്കാനായിട്ട് എന്തെങ്കിലും കൂടെ സ്നാക്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ എണ്ണ പലഹാരം കഴിക്കാനായിട്ടൊരു കൊതി തോന്നിയേ, പ്രത്യേകിച്ച് ഉള്ളിവട. അപ്പോൾ പിന്നെ എന്തായാലും അങ്ങനത്തെ കുറച്ച് പൊരിപ്പ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടേ. അതിനിടയ്ക്ക് ഇതിൻ്റെയൊക്കെ മണം അടിച്ചിട്ടാണോ എന്തോ നമ്മുടെ പീലിക്കുട്ടി എഴുന്നേറ്റിട്ടുണ്ട്. അവൾക്ക് പിന്നെ ചെറിയൊരു വാശിയൊക്കെ ആയിരുന്നു. പിന്നെ അതെല്ലാം പറഞ്ഞ് സോൾവ് ചെയ്തു. ദാ പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിൽ പോയിട്ട് ചായയൊക്കെ ഇട്ട് കുടിക്കാം. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ ചായ കൂടി പതിവൊന്നും അല്ല കേട്ടോ. പിന്നെ കൊതി തോന്നുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ വാങ്ങിച്ച് കഴിക്കുകയും ചായയിട്ട് കുടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ പുറത്തുനിന്ന് കഴിക്കും. ഇന്നിപ്പോൾ എന്തായാലും വീട്ടിൽ ചായയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് ചായയൊക്കെ വെക്കാനായിട്ട് പോവാം. മോള് കഴിഞ്ഞ വർഷം പഠിച്ച സ്കൂളിൽ തന്നെയാണ് സമ്മർ ക്യാമ്പിന് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് വിളിച്ചിട്ട് വരുന്ന വഴിയാണ്. അതാണ് ആൾക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ. പിന്നെ അവൾക്കും ഫുഡൊക്കെ കൊടുക്കണം.
ഞാൻ ഇട്ടിട്ട് വീഡിയോ ഗേസ്, നമ്മുടെ വാഴയ്ക്ക വാഴയ്ക്കപ്പം റെഡി ആയിരിക്കുന്നു ഗേസ്. അയ്യോ.
എയ്റ്റ് പുറത്തിരിക്കണം. ബാക്കി രണ്ട് മൂന്നെണ്ണമൊക്കെ നാടൻ ലഗോൺ ക്രോസ്. അപ്പോ തല വിദ്യക്ക് വേണ്ടെന്ന് കഴിക്കായിരുന്ന എങ്ങനെ വിശക്കും. ഇത് കഴിക്കുന്നില്ല.
ചായ കണ്ടു കഴിഞ്ഞാൽ പീലിക്കുട്ടി ഫുഡൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ അവൾക്ക് കഴിക്കാനായിട്ട് കഞ്ഞി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇന്നെന്തായാലും ചായ ഇടുന്നില്ല, പാലായിട്ട് തന്നെ കാച്ചി കുടിക്കാമെന്ന് വിചാരിച്ചു. മോൾക്ക് പാല് മതിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എന്തായാലും പാല് കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പാലൊക്കെ ഇട്ടു, കഴിക്കാനുള്ളതും എടുത്തു വെച്ചിട്ടുണ്ട്. ആരൂസ് വീട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ മോനുള്ള പാലും അതുപോലെ ഒരു വാഴയ്ക്കപ്പമായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കൊടുത്ത് കൊണ്ടുപോകാമല്ലോ. ട്യൂഷൻ കഴിഞ്ഞ് കുറച്ച് സമയം റെസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞ് വീണ്ടും സ്കാറ്റിങ്ങിൻ്റെ ക്ലാസ്സുണ്ട്. അപ്പോൾ എന്തായാലും വിശക്കുമല്ലോ, അതുകൊണ്ട് ഇതൊക്കെ കൊടുത്ത് കൊണ്ടുപോയാൽ പിന്നെ പ്രശ്നമില്ല. അങ്ങനെ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മളിതാ ചായ കുടിക്കാനായിട്ട് പോവുകയാണ്.
എന്തിനാ കരയുന്നേ? ഒരു വാഴയ്ക്കപ്പം കുറവാടേ. മോൾക്ക് ഇഷ്ടമാണ്.
എണീറ്റു നേരെ.
ഇതായി മനസ്സിലാക്കിയത് അച്ഛനാ.
അച്ഛൻ്റെ ഒന്ന് മഷിയായത് ആക്കിയതല്ല.
അങ്ങനെ കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വർക്ക് ചെയ്യാനായിട്ടിരുന്നു. കുറച്ച് നേരം വർക്ക് ചെയ്യാനായിട്ടൊരു സമയം കിട്ടും. അത് കഴിയുമ്പോൾ ആരൂസിനെ പോയി വിളിക്കണം. അതിനിടയ്ക്ക് വെച്ച് പെൻഡിങ്ങുള്ള കുറച്ച് വർക്ക്സൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കാര്യം പറഞ്ഞുകൊണ്ടിരുന്നാൽ വർക്കിൻ്റെ കാര്യമൊന്നും നടക്കില്ലെന്ന് ചേട്ടൻ പറയുവാണ്. പക്ഷേ നമ്മൾ സൈഡിൽ കൂടി അങ്ങ് വർക്കും നടക്കും, കാര്യം പറച്ചിലും നടക്കും. ഇപ്പം നമ്മുടെ മെയിനായിട്ടുള്ള ചർച്ചാ വിഷയം നമ്മുടെ യൂട്യൂബാണ്. നമ്മൾ ഞാനിപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തിന് മുകളിലായി ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ കുറേ നാൾ വീഡിയോസൊക്കെ ഇടുമായിരുന്നു. പിന്നെ കുറച്ച് നാൾ അതിൽ നിന്നൊക്കെ വിട്ടു നിന്നു. ഇപ്പോൾ ദാ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സും വരുന്നുണ്ട്, നമുക്ക് വ്യൂവേഴ്സും വരുന്നുണ്ട്. ഇതൊക്കെ എന്തെങ്കിലും ഒരു നടപടിയാവുമെന്നൊക്കെയാണ് ചേട്ടൻ ചോദിക്കുന്നത്. നമുക്കെല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒരു നാൾ ഉയർന്നു വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനലിപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. നമുക്ക് വീഡിയോസ് ഇടാനുള്ള ഒരു പ്രചോദനം തന്നെ നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പോൾ തുടർന്നും ഈ ഒരു സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് ഞെക്കിയേക്കണേ. അങ്ങനെ വർക്കൊക്കെ കഴിഞ്ഞു. നമ്മുടെ പീലിക്കുട്ടിയെ നമ്മൾ റെഡിയാക്കി. സ്കാറ്റിങ്ങിന് പോകാനായിട്ട് ആളും റെഡിയായിട്ടിരിക്കുന്നുണ്ട്. മഴയും മാറി. അങ്ങനെ ഇനി ടൂ വീലറിലാണ് യാത്ര. ഇനി നേരെ പോയി നമ്മുടെ ആരൂസിനെ വിളിക്കണം. മോനെ വിളിക്കാനായിട്ട് ടൈം ആയിട്ടുണ്ട്. മോനെയും വിളിച്ചിട്ട് നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അവിടുന്ന് നേരെ നമുക്ക് സ്കാറ്റിങ്ങിന് പോകാം എന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിലാണ്. അങ്ങനെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ആളിതാ എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ ഇത്തിരി മൂഡ് ഓഫായിട്ടാണ് ഇരിക്കുന്നത്. കുറച്ച് ദിവസം വീട്ടിൽ നിന്നിട്ടൊക്കെ പോയതിൻ്റെ ക്ഷീണമാണ്. അത് സാരമില്ല, പതിയെ അങ്ങ് മാറിക്കോളും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ദാ ചേട്ടൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. മോളെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചു, ഷൂ ഒക്കെ ഇട്ട് കൊണ്ടുവന്നു. മോനുള്ള ഡ്രസ്സും ഞാൻ പറഞ്ഞില്ലേ പഴംപൊരിയും പാലും ഒക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഇനി മോന് കഴിക്കാനായിട്ട് കൊടുക്കണം. അങ്ങനെ ചെക്കൻ ദാ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ കോഴിക്കുഞ്ഞെന്തായെന്നൊക്കെ നോക്കണ്ടേ, അതൊക്കെ നോക്കാനായിട്ട് ഞാൻ ദാ പോയിട്ടുണ്ട്. ഡേ ഓൾഡ് കുഞ്ഞു തൊട്ട് വൺ മന്ത് വരെയുള്ള കുഞ്ഞിനെയാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഡേ ഓൾഡ് കുഞ്ഞുമുണ്ട്, വൺ മന്തായ കുഞ്ഞുണ്ട്, ഫിഫ്റ്റീൻ ഡേയ്സായ കുഞ്ഞുണ്ട്. അപ്പോൾ എല്ലാത്തിനെയും ഓരോ കൂട്ടിലായിട്ടാണ് ഇട്ടിരിക്കുന്നത് തന്നെ. ശരിക്കും ഇപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ ഇടാനായിട്ട് സ്പേസൊന്നുമില്ല. ഇനി കുറച്ച് കൂടൊക്കെ ഒന്ന് സെറ്റാക്കണം. അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ഇതിനിടയ്ക്ക് ചേട്ടൻ ഒരു കുഞ്ഞ് കോഴിക്കൂടൊക്കെ അങ്ങ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ, അത് കാണിച്ചു തരാവേ. ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളെ ഇടാനായിട്ട് സ്പേസ് ഇല്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് മീൻ വളർത്താൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ബോക്സാണ്. അപ്പോൾ അതിന് എടുത്തിട്ട് അതിനകത്ത് രണ്ട് പലകയും പിന്നെ അതിൻ്റെ ഫുഡ് കഴിക്കേണ്ട പാത്രവും വെള്ളവും വെക്കേണ്ട സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ സെറ്റാക്കി കുഞ്ഞുങ്ങളെ ഇട്ടു. പിന്നെ മുകളിലായിട്ട് മൂടി വയ്ക്കാനായിട്ട് ചെറുതായിട്ടിങ്ങനെ ഒരു തടിയിലിങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ലൈറ്റ് എന്തായാലും വേണമല്ലോ, ഇപ്പോൾ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ ലൈറ്റ് വേണം, അതും സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു കൂട് എന്തായാലും റെഡിയായി. തട്ടിക്കൂട്ടാണ്, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുത്തതാണേ. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് വന്നപ്പോൾ അതാ രണ്ടുപേരും ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഇത് ചേച്ചിയുടെ മോളാണേ. പീലിക്കുട്ടി അകത്തിരുന്ന് കളിക്കുവാണ് ടോയ്സൊക്കെ വെച്ചിട്ട്. ഇവർ രണ്ടുപേരും പുറത്തിറങ്ങിയതാ ഫുട്ബോളൊക്കെ കളിക്കുവാണ്. ആരൂസിന് സ്പോർട്സിനോട് ഇത്തിരി കമ്പം കൂടുതലാണേ, അതുകൊണ്ടാണ് നമ്മളിതാ സ്കാറ്റിങ്ങിനൊക്കെ ആക്കിയത്. ആളിപ്പോൾ നന്നായിട്ട് സ്കാറ്റിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സ്കൂളിൽ നിന്ന് അവരെ കോമ്പറ്റീഷനൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. ഒരു ഗോൾഡും ഒരു സിൽവർ മെഡലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഫുട്ബോളിലോട്ടും കൂടെ കാല് വയ്ക്കണമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താവുമെന്നറിയില്ല. ടൈമൊക്കെ ഒത്തു വരികയാണെങ്കിൽ എല്ലാ ക്ലാസ്സിനുമൊക്കെ കൊണ്ടാക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് അവരെ സ്കാറ്റിങ്ങിന് കൊണ്ടാക്കി. അതിൻ്റെ വീഡിയോസ് ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അവരെ സ്കാറ്റിങ്ങിൻ്റെ ക്ലാസ്സിനും ആക്കിയിട്ട് നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലോട്ട് വന്നിട്ടുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. പീലിക്ക് സമ്മർ ക്യാമ്പ് തുടങ്ങിയത് കൊണ്ട് തന്നെ അവർ കുറച്ച് ലിസ്റ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസൊക്കെ വാങ്ങിക്കാനായിട്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി ബില്ല് ചെയ്തു. പിന്നെ ദാ ഈ ഒരു സാധനം കണ്ടപ്പോൾ എന്തോ ഒരു കൊതി തോന്നി, അങ്ങനെ അതും വാങ്ങി കഴിക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സ്കാറ്റിങ്ങിന് വീണ്ടും വന്നിട്ടുണ്ട്. ഇനി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അവരെയും വിളിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ കുറേ നേരം അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അവിടെ ഇരുന്നപ്പോൾ അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നു, ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. നോക്കിയപ്പോഴത്തേക്കും എന്താ നല്ല പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും കണ്ടപ്പോൾ തന്നെ നല്ല കൊതി വന്നിട്ട് വയ്യായിരുന്നു. അതുകൊണ്ട് തന്നെ ഹെൽമെറ്റ് മാറ്റിയില്ല, നേരെ ഒരു നാലഞ്ചെണ്ണമൊക്കെ കഴിച്ചു. കഴിച്ചിട്ടാണ് പതുക്കെ ഹെൽമെറ്റൊക്കെ ഊരി വെച്ചിട്ട് സാവകാശം ഇരുന്ന് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു, നല്ല പഴുത്ത പഴമായിരുന്നേ, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അനിയത്തിയും കൂടെ ഉണ്ടാക്കി തന്നതാകുമ്പോൾ പിന്നെ കുറച്ചുകൂടി ടേസ്റ്റൊക്കെ കൂടുമല്ലോ. ആ പൊക്കി പറയുകയാണെന്നൊന്നും വിചാരിക്കണ്ട, എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ അമ്മയും അനിയത്തിയും കൂടെ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അവർക്ക് tata bye bye see you പറഞ്ഞിട്ട് നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ പീലിക്കുട്ടിക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ ലേബൽ ചെയ്ത് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് എടുത്ത് വെക്കുവാണേ. മോളൊരു വർഷം ആ സ്കൂളിൽ പഠിച്ചത് കൊണ്ട് തന്നെ സമ്മർ ക്യാമ്പിന് പോയപ്പോൾ ആൾക്കും വലിയ ടെൻഷനോ കാര്യങ്ങളോ ഇല്ല, നമുക്കും ടെൻഷനൊന്നുമില്ല. മിസ്സിനെയൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്നതായതുകൊണ്ടും മോൾക്കും പരിചയമുണ്ടല്ലോ. രണ്ടുപേരെയും ഈ വർഷം സമ്മർ ക്യാമ്പിന് വിടണ്ട, വീട്ടിൽ നിർത്തിയിരിക്കാം എന്നായിരുന്നു പ്ലാനിങ്. പിന്നെ മോൾ അവിടെ വൺ ഇയർ പഠിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല ബേസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും വീട്ടിൽ രണ്ട് മാസം നിൽക്കുമ്പോൾ ആ ഒരു ബേസ് വിടണ്ടെന്ന് വിചാരിച്ചിട്ട് വിടുന്നതാണ്. നല്ല ക്ലാസ്സാണ് അവിടെ എടുക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മിസ്സാക്കണ്ടെന്ന് വിചാരിച്ചു. ആരൂസിന് പിന്നെ നമ്മൾ നല്ല ട്യൂഷനുമൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിലിരുന്ന് പഠിക്കുന്നുമുണ്ട് ആൾ. അതുകൊണ്ട് തന്നെ രണ്ടുപേരുടെ കാര്യത്തിലും ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ മക്കളുടെ വെക്കേഷനൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. ഇവിടുത്തെ കുട്ടീസിൻ്റെ വെക്കേഷനൊക്കെ ഇങ്ങനെയാണേ. ഞാനിപ്പോൾ എന്ത് ജോലി ചെയ്യാനായിട്ടിരുന്നാലും ഇവരും എന്നെ സഹായിക്കാനായിട്ട് വരാറുണ്ട്. അങ്ങനെ അവരുടെ സഹായം കൊണ്ട് ഇന്നത്തെ ജോലിയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ വാങ്ങിയ സാധനങ്ങളൊക്കെ ലേബൽ ചെയ്തിട്ട് നേരെ മോളുടെ ബാഗിലോട്ടെല്ലാം എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈവനിങ് മുതൽ നൈറ്റ് വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയായിരുന്നു. ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.